Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് സ്വദേശ് മെഗാ ക്വിസ്. സിട്രസ് പഴങ്ങളിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ ഏതാണ്? ഉത്തരം വിറ്റാമിൻ സി ആണ് സിട്രസ് പഴങ്ങളിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ. ബയോളജിക്കൽ ക്ലോക്ക് എന്നറിയപ്പെടുന്ന മനുഷ്യ ശരീരത്തിലെ ഗ്രന്ഥി ഏതാണ്? ഉത്തരം ബയോളജിക്കൽ ക്ലോക്ക് എന്നറിയപ്പെടുന്നത് മനുഷ്യ ശരീരത്തിലെ പീനിയൽ ഗ്രന്ഥി. മസ്തിഷ്കത്തിന്റെ രണ്ടാമത്തെ വലിയ ഭാഗത്തിന്റെ പേരെന്താണ്? ഉത്തരം സെറിബെല്ലം എന്നാണ് മസ്തിഷ്കത്തിന്റെ രണ്ടാമത്തെ വലിയ ഭാഗത്തിന്റെ പേര്. എലിപ്പനിക്ക് കാരണമായ ബാക്ടീരിയ ഏതാണ്? ഉത്തരം ലെപ്റ്റോസ്പൈറയാണ് എലിപ്പനിക്ക് കാരണമായ ബാക്ടീരിയ. മണ്ണെണ്ണയിൽ സൂക്ഷിക്കുന്ന ലോഹങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം സോഡിയം, പൊട്ടാസ്യം എന്നിവയാണ് മണ്ണെണ്ണയിൽ സൂക്ഷിക്കുന്ന ലോഹങ്ങൾ. മുലപ്പാൽ ഉൽപാദനത്തിന് സഹായിക്കുന്ന ഹോർമോൺ ഏതാണ്? ഉത്തരം പ്രൊലാക്റ്റിനാണ് മുലപ്പാൽ ഉൽപാദനത്തിന് സഹായിക്കുന്ന ഹോർമോൺ. മസ്തിഷ്കത്തിന്റെ ഏറ്റവും വലിയ ഭാഗത്തിന്റെ പേരെന്താണ്? ഉത്തരം സെറിബ്രമാണ് മസ്തിഷ്കത്തിലെ ഏറ്റവും വലിയ ഭാഗം. മനുഷ്യ ശരീരത്തിലെ വളർച്ചയെ ത്വരിതപ്പെടുത്തുന്ന ഹോർമോൺ ഏതാണ്? ഉത്തരം സൊമാറ്റോട്രോപ്പിനാണ് മനുഷ്യ ശരീരത്തിലെ വളർച്ചയെ ത്വരിതപ്പെടുത്തുന്ന ഹോർമോൺ. മനുഷ്യ ശരീരത്തിൽ ഓക്സിജൻ കൊണ്ടുപോകുന്ന ഘടകത്തിന്റെ പേരെന്താണ്? ഉത്തരം ഹീമോഗ്ലോബിനാണ് മനുഷ്യ ശരീരത്തിൽ ഓക്സിജൻ കൊണ്ടുപോകുന്ന ഘടകം. തൈമോസ് എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത് ഏത് ഗ്രന്ഥിയാണ്? ഉത്തരം തൈമസ് എന്ന ഗ്രന്ഥിയാണ് തൈമോസ് എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത്. വൈറ്റ് പ്ലേഗ് എന്നറിയപ്പെടുന്നത് ഏത് രോഗമാണ്? ഉത്തരം ക്ഷയമാണ് വൈറ്റ് പ്ലേഗ് എന്നറിയപ്പെടുന്ന രോഗം. മനുഷ്യൻ ഭയപ്പെടുമ്പോൾ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ഏതാണ്? ഉത്തരം അഡ്രിനാലിനാണ് മനുഷ്യൻ ഭയപ്പെടുമ്പോൾ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ. ലോക പ്രമേഹ ദിനത്തിന്റെ ലോഗോ എന്താണ്? ഉത്തരം നീലവൃത്തമാണ് ലോക പ്രമേഹ ദിനത്തിന്റെ ലോഗോ. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സന്ദേശങ്ങൾ മസ്തിഷ്കത്തിലേക്ക് സുഷുമ്നയിലേക്കും എത്തിക്കുന്ന നാഡി ഏതാണ്? ഉത്തരം സുഷുമ്ന നാഡിയാണ് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സന്ദേശങ്ങൾ മസ്തിഷ്കത്തിലേക്കും സുഷുമ്നയിലേക്കും എത്തിക്കുന്നത്. മനുഷ്യ ശരീരത്തിലെ താപനില അളക്കുന്നതിന് ഡോക്ടർമാർ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ഉത്തരം തെർമോമീറ്ററാണ് മനുഷ്യ ശരീരത്തിലെ താപനില അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം. മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തെയാണ് ഹെപ്പറ്റൈറ്റിസ് രോഗം ബാധിക്കുന്നത്? ഉത്തരം കരളിനെ ബാധിക്കുന്ന രോഗമാണ് ഹെപ്പറ്റൈറ്റിസ്. ഗ്ലോക്കോമ എന്ന രോഗം ശരീരത്തിലെ ഏത് അവയവത്തെ ബാധിക്കുന്ന രോഗമാണ്? ഉത്തരം കണ്ണിനെ ബാധിക്കുന്ന രോഗമാണ് ഗ്ലോക്കോമ.
നാഡീവ്യവസ്ഥയുടെ അടിസ്ഥാന നിർമ്മാണ ഘടകം ഏതാണ്? ഉത്തരം നാഡീകോശം അഥവാ ന്യൂറോണാണ് നാഡീവ്യവസ്ഥയുടെ അടിസ്ഥാന നിർമ്മാണ ഘടകം. ലോക പ്രമേഹ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം നവംബർ പതിനാലിനാണ് ലോക പ്രമേഹ ദിനമായി ആചരിക്കുന്നത്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലുതും കട്ടിയുള്ളതുമായ അസ്ഥി ഏതാണ്? ഉത്തരം ഫീമർ അഥവാ തുടയെല്ലാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലുതും കട്ടിയുള്ളതുമായ അസ്ഥി. നാക്കിന്റെ ഉപരിതലത്തിൽ ഉയർന്നു നിൽക്കുന്ന ഭാഗത്തിന് പറയുന്ന പേരെന്താണ്? ഉത്തരം പാപ്പിലകൾ എന്നാണ് നാക്കിന്റെ ഉപരിതലത്തിൽ ഉയർന്നു നിൽക്കുന്ന ഭാഗത്തിന് പറയുന്ന പേര്. മനുഷ്യ ശരീരത്തിലെ ക്രോമസോമുകളുടെ എണ്ണം എത്രയാണ്? ഉത്തരം നാൽപ്പത്തിയാറ് ക്രോമസോമുകളാണ് മനുഷ്യ ശരീരത്തിലുള്ളത്. കണ്ണിന്റെ പ്രവർത്തനങ്ങൾക്കാവശ്യമായ വിറ്റാമിൻ ഏതാണ്? ഉത്തരം വിറ്റാമിൻ എ ആണ് കണ്ണിന്റെ പ്രവർത്തനത്തിനാവശ്യമായ വിറ്റാമിൻ. ജന്തുശാസ്ത്രത്തിന്റെ പിതാവ് ആരാണ്? ഉത്തരം അരിസ്റ്റോട്ടിലാണ് ജന്തുശാസ്ത്രത്തിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. ഏത് ദ്വീപ സമൂഹത്തിലെ ജീവികളെ കേന്ദ്രീകരിച്ച് നടത്തിയ പഠനത്തിൽ നിന്നാണ് ജീവിത പരിണാമത്തെക്കുറിച്ചുള്ള സിദ്ധാന്തം ഡാർവിൻ തയ്യാറാക്കിയത്? ഉത്തരം ഗാലപ്പഗോസ് ദ്വീപ സമൂഹങ്ങളെ കേന്ദ്രീകരിച്ച്. യുവത്വ ഹോർമോൺ എന്നറിയപ്പെടുന്നത് ഏത് ഹോർമോണാണ്? ഉത്തരം തൈമോസിനാണ് യുവത്വ ഹോർമോൺ എന്ന് അറിയപ്പെടുന്നത്. ത്വക്കിന് നിറം നൽകുന്ന വർണ്ണക പ്രോട്ടീൻ ഏതാണ്? ഉത്തരം മെലാനിനാണ് ത്വക്കിന് നിറം നൽകുന്ന വർണ്ണക പ്രോട്ടീൻ. ഹൃദയ ചികിത്സാ വിഭാഗത്തിന് പറയുന്ന പേരെന്താണ്? ഉത്തരം കാർഡിയോളജിയാണ് ഹൃദയ ചികിത്സാ വിഭാഗം. വവ്വാലിലൂടെ വ്യാപനം ചെയ്യപ്പെടുന്ന വൈറസ് രോഗം ഏതാണ്? ഉത്തരം എബോള രോഗമാണ് വവ്വാലിലൂടെ വ്യാപനം ചെയ്യപ്പെടുന്ന വൈറസ് രോഗം. ഇ ഇ ജിയുടെ പൂർണ്ണരൂപം എന്താണ്? ഉത്തരം ഇലക്ട്രോ എൻസെഫലോഗ്രാം എന്നാണ് ഇ ഇ ജിയുടെ പൂർണ്ണരൂപം. ക്ഷയരോഗബാധ തടയുന്നതിന് ഉപയോഗിക്കുന്ന പ്രതിരോധ വാക്സിൻ ഏതാണ്? ഉത്തരം ബി സി ജി ആണ് ക്ഷയരോഗബാധയെ തടയുന്നതിന് ഉപയോഗിക്കുന്ന പ്രതിരോധ വാക്സിൻ. പെൻസിലിൻ കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം അലക്സാണ്ടർ ഫ്ലെമിംഗ് ആണ് പെൻസിലിൻ കണ്ടുപിടിച്ചത്. ഇ സി ജിയുടെ പൂർണ്ണരൂപം എന്താണ്? ഉത്തരം ഇലക്ട്രോ കാർഡിയോഗ്രാം എന്നാണ് ഇ സി ജിയുടെ പൂർണ്ണരൂപം. ഇന്ത്യയിൽ ഉദയം ചെയ്ത ലോകപ്രശസ്തമായ ചികിത്സാ രീതി ഏതാണ്? ഉത്തരം ഇന്ത്യയിൽ ഉദയം ചെയ്ത ലോകപ്രശസ്തമായ ചികിത്സാ രീതി ആയുർവേദം.
ആധുനിക പ്രതിരോധ കുത്തിവയ്പ്പിന് തുടക്കം കുറിച്ചത് ആരാണ്? ഉത്തരം എഡ്വേർഡ് ജെന്നറാണ് ആധുനിക പ്രതിരോധ കുത്തിവയ്പ്പിന് തുടക്കം കുറിച്ചത്. ദ്രുതവാട്ടം ഏത് സസ്യത്തെ ബാധിക്കുന്ന രോഗമാണ്? ഉത്തരം കുരുമുളകിനെ ബാധിക്കുന്ന രോഗമാണ് ദ്രുതവാട്ടം. സസ്യശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം തിയോഫ്രാസ്റ്റസ് ആണ് സസ്യശാസ്ത്രത്തിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. ഹൃദയം പൊതിഞ്ഞു സൂക്ഷിക്കുന്ന ആവരണത്തിന്റെ പേരെന്താണ്? ഉത്തരം പെരികാർഡിയമാണ് ഹൃദയം പൊതിഞ്ഞു സൂക്ഷിക്കുന്ന ആവരണം. സെറികൾച്ചർ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം പട്ടുനൂൽ കൃഷിയുമായി ബന്ധപ്പെട്ടതാണ് സെറികൾച്ചർ. കൊതുകിന്റെ ലാർവയുടെ പേരെന്താണ്? ഉത്തരം റിപ്ലർ എന്നാണ് കൊതുകിന്റെ ലാർവയുടെ പേര്. പക്ഷികളുടെ ഹൃദയത്തിന് എത്ര അറകളുണ്ട്? ഉത്തരം പക്ഷികളുടെ ഹൃദയത്തിന് നാലറകളാണുള്ളത്. പൂർണ്ണ വളർച്ചയെത്തിയ ഒരു മനുഷ്യ ശരീരത്തിൽ ആകെയുള്ള അസ്ഥികളുടെ എണ്ണമെത്ര? ഉത്തരം പൂർണ്ണ വളർച്ചയെത്തിയ ഒരു മനുഷ്യനിൽ ഇരുന്നൂറ്റി ആറ് അസ്ഥികളാണ് ഉണ്ടാവുക. ക്ലോണിങ്ങിലൂടെ സൃഷ്ടിക്കപ്പെട്ട ആദ്യ ജന്തുവിന്റെ പേരെന്താണ്? ഉത്തരം ഡോളി എന്ന ചെമ്മരിയാടാണ് ക്ലോണിങ്ങിലൂടെ സൃഷ്ടിക്കപ്പെട്ട ആദ്യ ജന്തു. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഉറപ്പുള്ള ഭാഗം ഏതാണ്? ഉത്തരം പല്ലിന്റെ ഇനാമലാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഉറപ്പുള്ള ഭാഗം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ കോശം ഏതാണ്? ഉത്തരം സ്ത്രീകളുടെ അണ്ഡകോശമാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ കോശം. ജനിതക ശാസ്ത്രശാഖയ്ക്ക് ജനറ്റിക്സ് എന്ന പേര് നൽകിയത് ആരാണ്? ഉത്തരം ബേറ്റ്സൺ ആണ് ജനറ്റിക്സ് എന്ന പേര് നൽകിയത്. മനുഷ്യ ശരീരത്തിൽ ക്യാൻസർ ബാധിക്കാത്ത ഒരേ ഒരു അവയവം ഏതാണ്? ഉത്തരം ഹൃദയമാണ് മനുഷ്യ ശരീരത്തിൽ ക്യാൻസർ ബാധിക്കാത്ത ഒരേയൊരു അവയവം. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ ഏതാണ്? ഉത്തരം വിറ്റാമിൻ കെ ആണ് രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ. ഓഹരി സൂചികയിൽ ഇടിവിനെ സൂചിപ്പിക്കുന്നത് ഏത് മൃഗമാണ്? ഉത്തരം ഓഹരി സൂചികയിൽ ഇടിവിനെ സൂചിപ്പിക്കുന്നത് കരടി എന്ന മൃഗമാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching my videos.